Central Bureau of Communication Ernakulam unit അങ്കമാലിയിൽ സംഘടിപ്പിച്ച സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള അഞ്ച് ദിവസത്തെ ബോധവൽക്കരണ പരിപാടി സമാപിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഇൻസ്പെക്ടർ ജയരാജ് അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഓട്ടൻതുള്ളലും പരിപാടിയുടെ ഭാഗമായി അരങ്ങേറി.
നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത്, കോട്ടങ്ങൾ നാണം കെടുത്തുമീ നാടിനെ. നേട്ടങ്ങളൊട്ടേറെ ഘോഷിക്കും നേരത്ത് കോട്ടങ്ങൾ നാണം കെടുത്തുമീ നാടിന്റെ. ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം. ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം. നിഷ്ക്രിയന്മാരായി കഴിയുന്നതോർക്കുമ്പോൾ ലജ്ജയാൽ കുമ്പിട്ടു പോകും ശിരസ്സു നാം.
സ്വയം തൊഴിൽ സംരംഭ സാധ്യതകളും ഗവൺമെന്റ് പദ്ധതികളും എന്ന വിഷയത്തിൽ ക്ലാസുകളും നടന്നു. പരിപാടിയുടെ ഭാഗമായി നാഷണൽ ആയുഷ് മിഷന്റെ കീഴിൽ സൗജന്യ ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പുകളും തപാൽ വകുപ്പിന്റെ ആധാർ സേവനങ്ങൾക്കായുള്ള ക്യാമ്പും സംഘടിപ്പിച്ചു.